السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, വർദ്ധിച്ചു വരുന്ന പ്രണയ ദുരന്തങ്ങളുടെ ഞെട്ടലിലാണ് സമൂഹമെന്നുള്ളത്. നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ന് അന്ധമായ നിലക്ക് പ്രണയിക്കുകയും അത് സാഫല്യത്തിലെത്താതെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ തൻ്റെ കൂട്ടാളിയെ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈയടുത്താണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചത്, സ്വന്തം കാമുകനെ ജ്യൂസിൽ വിഷം കൊടുത്തു കൊന്നതൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഈയടുത്ത് വായിച്ചതാണ്. ഈ അവസരത്തിൽ പ്രണയബന്ധത്തെ എങ്ങനെയാണ് ഇസ്ലാം നോക്കിക്കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂല്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഇസ്ലാമിൻ്റെ ആത്യന്തിക ലക്ഷ്യമായതിനാൽ തന്നെ പ്രണയബന്ധത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമുക്കറിയാം, ഒരാണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് പരസ്പരം ആകർഷണീയത കൊടുത്തുകൊണ്ടാണ്. പക്ഷേ അതിനെ നിയന്ത്രിക്കാനും അനുവദനീയമായ മാർഗത്തിലൂടെ കൊണ്ടുപോകുവാനുമാണ് ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് വിവാഹത്തിലൂടെ ആയിരിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശമുള്ളത്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലം യുറലിൽ മുതഹാബ്ബീന മിസ്ലുൻ നിക്കാഹ്. പരസ്പരം സ്നേഹം തോന്നുന്ന രണ്ടാളുകൾക്ക് വിവാഹമല്ലാതെ മറ്റൊരു പ്രതിവിധിയും ഞാൻ കാണുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പറയാൻ. വിവാഹത്തിലൂടെ പരസ്പരം സ്നേഹവും കാരുണ്യവും ഉണ്ടാകുമെന്ന് ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ, വമിൻ ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് അന്ന ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങളെ ഇണകൾ അള്ളാഹു സൃഷ്ടിച്ചു. എന്തിനാണ് അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകാൻ വേണ്ടിയാണ്.
വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയാണ് അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ളത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, തീർച്ചയായും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയാൻ. അപ്പോൾ വിവാഹത്തിലൂടെ അള്ളാഹു നൽകുന്നത് പരസ്പരം ഐക്യവും സ്നേഹവും കാരുണ്യവുമൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തിലൂടെ നൽകുന്നത്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീറിലൂടെ പറയുന്നുണ്ട്, ഒരാണും പെണ്ണും അവിഹിത ബന്ധത്തിലേർപ്പെട്ടാൽ, വ്യഭിചാരത്തിലേർപ്പെട്ടാൽ, പ്രണയബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അവന് ആറ് കാര്യങ്ങൾ തേടിയെത്തുന്നതാണ്. മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാൻ, ഫിസ്സിനാ സിത്തത്തു ഖിസാലിൻ, വ്യഭിചാരത്തിലൂടെ, അവിഹിതത്തിലൂടെ, പ്രണയബന്ധത്തിലൂടെ ആറ് കാര്യങ്ങളുണ്ടാകുന്നതാണ്. സലാസും ഫിദ് ദുന്യ വസലാസും ഫിൽ ആഖിറ, ദുനിയാവിൽ മൂന്ന് കാര്യങ്ങളും ആഖിറത്തിൽ മൂന്ന് കാര്യങ്ങളുമാണ്. ഫഅമ്മല്ലത്തി ഫിദ് ദുന്യ, ദുനിയാവിലൂടെ ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്, ദുനിയാവിലൂടെ അവനിക്കുണ്ടാകുന്ന പ്രയാസം എന്ന് പറയുന്നത്, ഒന്നാമത്തത് ഫയദ്ഹബുൽ ഫയദ്ഹബുൽ ബഹാ, അവനിൽ നിന്ന് ദയ നഷ്ടപ്പെടുന്നതാണ്, അവൻ്റെ മുഖത്തിൽ നിന്ന് പ്രകാശം നഷ്ടപ്പെടുന്നതാണ്, അഥവാ അവനിക്കൊരു കാടത്ത സ്വഭാവമുണ്ടാകുമെന്ന് മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാൻ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് കാണുന്നതും അതാണ്. പ്രണയിച്ചു, അവസാനം തൻ്റെ കാമുകി അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് അതിനെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ കാമുകൻ അവന് അവ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നില്ല, കാമുകി എന്നോടധികം വർത്തമാനം പറയുന്നില്ല എന്നുള്ള പേരിൽ അവരുടെ മുഖത്തേക്ക് ആസിഡൊഴിക്കുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാടത്ത സ്വഭാവം പ്രണയബന്ധത്തിലൂടെ വ്യഭിചാരത്തിലൂടെ ഉണ്ടാകുന്നതാണ് എന്ന് മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയാൻ. രണ്ടാമത്തത് വയൂരിസുൽ ഫഖറ, ദാരിദ്ര്യത്തെ അവൻ വലിച്ചു കൊണ്ടുവരുന്നതാണ്, ദാരിദ്ര്യമുണ്ടാകുന്നതാണ്. അവസാനം ദാരിദ്ര്യമുണ്ടായിട്ടൊന്നിനും വകയില്ലാത്ത രൂപത്തിൽ, കാരണം നമുക്കറിയാം നമ്മുടെ കുടുംബക്കാരോ പെണ്ണിൻ്റെ വീട്ടിൻ്റെ കുടുംബക്കാരോ ആണിൻ്റെ കുടുംബക്കാരോ ഒന്നും സഹായത്തിനുണ്ടാവില്ല, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും, ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാനായ ഖുർത്തുബി തങ്ങൾ പറയാൻ. മൂന്നാമത്തത് വയൻഖുസുൽ ഉംറ, വയസ്സിനെ ചുരുക്കുന്നതാണ്. നമുക്കറിയാം പലപ്പോഴും ആത്മഹത്യ ആത്മഹത്യ കേസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിലൊക്കെ ഒന്നിക്കിൽ എന്തെങ്കിലും ഒരു പ്രണയ നൈരാശ്യം കൊണ്ടായിരിക്കും. ചിലപ്പോൾ പ്രണയിച്ച് കല്യാണം കഴിഞ്ഞ് അല്പകാലങ്ങൾക്ക് ശേഷമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ കൊലപ്പെടുത്തുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. മഹാനായ ഖുർത്തുബി തങ്ങൾ പറയാൻ, വയൻഖുസുൽ ഉംറ, അവൻ്റെ വയസ്സ് അള്ളാഹു ചുരുക്കുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും അവനിക്ക് ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്.
വ അമ്മല്ലത്തി ഫിൽ ആഖിറ, ആഖിറത്തിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഫസുഖ്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ കഠിനമായ കോപം അവനിലുണ്ടാകുന്നതാണ്, അള്ളാഹു കോപിക്കുന്നതാണ്. രണ്ടാമത്തത് വസൂഉൽ ഹിസാബ്, അവസാനം വിചാരണ മോശമാകുന്നതാണ്, വല്ലാതെ പ്രയാസത്തോടെയായിരിക്കും വിചാരണ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. മൂന്ന് വ അദാബുന്നാർ, നരകത്തിലേക്ക് അവനെ വലിച്ചേക്കപ്പെടുകയും അവനിക്ക് നരകത്തിൽ വലിയ ശിക്ഷയുണ്ടാകുമെന്നും മഹാനായ ഖുർത്തുബി തങ്ങൾ തൻ്റെ തഫ്സീറിലൂടെ പറഞ്ഞു തരികയാണ്. പ്രിയമുള്ളവരെ, ഈ ശിക്ഷകളൊക്കെ അള്ളാഹു കൊടുക്കുന്നത് പ്രണയിക്കുന്നവർക്കും വ്യഭിചാരത്തിലേർപ്പെടുന്നവർക്കൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നാം അനുസരിച്ച് ജീവിക്കണം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അലാ വ ഇന്ന ലിക്കുല്ലി മലിക്കിൻ ഹിമ, എല്ലാ രാജാക്കന്മാർക്കും അവരുടേതായ സംരക്ഷണ കവചമുണ്ട്. അഥവാ അതിലേക്ക് കടക്കാൻ പറ്റാതെ, സാധാരണ ആളുകൾക്ക് കടക്കാൻ കഴിയാത്ത ഒരു ഭിത്തി ഉണ്ടാകും, ഒരു കവചമുണ്ടാകും. അലാ വ ഇന്ന ഹിമല്ലാ, അള്ളാഹുവിൻ്റെ കവചം എന്ന് പറയുന്നത് ആളുകൾക്ക് പ്രവേശിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ ആളുകൾ ചെയ്യാൻ പറ്റാത്ത കാര്യമെന്ന് പറയുന്നത് മഹാരിമഹു, അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സൂക്ഷിച്ച് ജീവിക്കുക, നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് കലാലയങ്ങളിലൊക്കെ പ്രണയവുമായിട്ട് നടക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അത്തരക്കാരിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പിശാചുക്കളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.